3 ഫോർമാറ്റിലേക്കും ക്യാപ്റ്റനായി കണ്ടിരുന്ന നിലവിൽ ഏകദിന ടെസ്റ്റ് ടീമുകളുടെ ക്യാപ്റ്റനായ ട്വന്റി-20 ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കിയതിലൂടെ BCCI നയം വ്യക്തമാക്കുന്നു. എന്ത് വില കൊടുത്തും ഈ ലോകകപ്പ് ജയിക്കുക മാത്രമാണ് ലക്ഷ്യം. അതിന് ആരെ വേണമെങ്കിലും കളിപ്പിക്കും, ആരെ വേണമെങ്കിലും പുറത്തിരുത്തും. നിലവിലെ അവൈലബിളായ ഏറ്റവും മികച്ച 15 പേരെ തന്നെയാണ് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും മുഖ്യ പരിശീലകൻ gautam ghambir ഉം ചേർന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആഭ്യന്തര മത്സരങ്ങളിലെ മികവ് പരിഗണിച്ചുവെന്ന് ഇഷാൻ കിഷന്റെ സെലക്ഷനോടെ വ്യക്തം. അല്ലാതെ 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമൊന്നും ഒരു താരവും ഇന്ത്യൻ ജേഴ്സി അണിയില്ല, അതും ലോകകപ്പ് സ്ക്വാഡിലേക്ക് നേരിട്ട്. റിങ്കു സിംഗിന്റെ എൻട്രിയും പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. സഞ്ജുവിനെ ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും പരിഗണിച്ചപ്പോൾ സെക്കൻഡ് കീപ്പറായാണ് ഇഷാന്റെ വരവ്. ഇതോടെ ജിതേഷ് ശർമ്മയ്ക്ക് സ്ഥാനം നഷ്ടമായി. ഫിനിഷർ റോളിൽ റിങ്കു സിംഗിനെ പരിഗണിക്കുകയും ചെയ്തു. സ്പിൻ പേസ് ബൗളിംഗിൽ വലിയ അഴിച്ചുപണിക്ക് മുതിർന്നിട്ടുമില്ല മാനേജ്മെന്റ്. സെലക്ഷൻ കമ്മിറ്റിയുമായി തുറന്ന പോരിലുള്ള മുഹമ്മദ് ഷമിയെ ഒരു ഘട്ടത്തിലും പരിഗണിച്ചില്ല. മുഹമ്മദ് സിറാജിനെയും ട്വന്റി-20 ടീമിലേക്ക് വിളിച്ചില്ല. അതോടെ പതിവ് പോലെ ജസ്പ്രീത് ബുംറയ്ക്കും അർഷ്ദീപ് സിംഗിനുമൊപ്പം ഹർഷിത് റാണയ്ക്ക് ഇടം കിട്ടി. ഈ 15 പേരിൽ നിന്നും എങ്ങനെയായിരിക്കും നമ്മുടെ ലോകകപ്പ് ടീം? നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ പറയുന്നു, ന്യൂസിലൻഡിനെതിരായ 5 ട്വന്റി-20 മത്സരങ്ങളുടെ പരമ്പര നടക്കാനുണ്ട്. ജനുവരി 11-ന് 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ആരംഭിക്കും. 21-നാണ് 5 മത്സരങ്ങളുടെ ട്വന്റി-20 പരമ്പര തുടങ്ങുന്നത്. 31-ന് തിരുവനന്തപുരത്ത് അവസാന ട്വന്റി-20. ഈ മത്സരമാണ് ലോകകപ്പിന് മുൻപുള്ള ഇന്ത്യയുടെ അവസാന മത്സരം. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലെ പ്രകടനം കൂടി പരിഗണിച്ചാവും ലോകകപ്പ് ഇലവനെ തിരഞ്ഞെടുക്കുക. എങ്കിലും നിലവിലെ സ്ക്വാഡിൽ നിന്ന് ഒരു ഇലവനെ തിരഞ്ഞെടുക്കാം. Abhishek Sharma, Sanju Samson, Tilak Varma, Suryakumar Yadav, hardik pandya, Shivam Dube, Rinku Singh, Axar Patel, Arshdeep Singh, Jasprit Bumrah, Varun Chakravarthy. Abhishek ശർമ്മയും സഞ്ജു സാംസണും ചേർന്നുള്ള വെടിക്കെട്ട് തുടക്കം തന്നെയാകും ഇന്ത്യക്ക് കരുത്ത് പകരുക. പവർ പ്ലേയിൽ തന്നെ മികച്ച സ്കോർ ഈ ജോഡി എല്ലായ്പ്പോഴും ഇന്ത്യക്ക് നേടിത്തരാറുണ്ട്. മൂന്നാം നമ്പറിലെത്തുന്ന തിലക് വർമ്മയ്ക്കുൾപ്പെടെ പിന്നീട് വരുന്നവർക്കെല്ലാം ആഞ്ഞടിക്കാൻ കരുത്താകുന്നത് അഭിഷേക് സഞ്ജു കൂട്ടുകെട്ട് നൽകുന്ന ആ അടിത്തറയാണ്. ആദ്യ 3 പേരുകാരിൽ ഒരു മാറ്റവുമില്ല. നാലാം നമ്പറിലെത്തുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഫോമിലാണ് ഇന്ത്യയുടെ ആശങ്കകൾ. ഈ വർഷത്തെ 19 ഇന്നിംഗ്സുകളിൽ നിന്നായി 218 റൺസ് മാത്രമാണ് ക്യാപ്റ്റന്റെ സമ്പാദ്യം. അന്താരാഷ്ട്ര അരങ്ങേറ്റത്തിന് ശേഷം സൂര്യകുമാർ യാദവിന്റെ ഏറ്റവും മോശം പ്രകടനം കൂടിയാണിത്. ക്യാപ്റ്റനായി മാത്രം കടിച്ചു തൂങ്ങുന്നത് സൂര്യയ്ക്കും ഇഷ്ടമുണ്ടാവില്ല. ഔട്ട് ഓഫ് ഫോം അല്ല, ഔട്ട് ഓഫ് റൺസ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും റൺസ് മാത്രമാണ് ഗംഭീറിന്റെ മാനദണ്ഡം. 3 ഫോർമാറ്റ് ക്യാപ്റ്റനായി ബോർഡ് മുന്നിൽ കണ്ട ഗില്ലിനെ ഒരു സുപ്രഭാതത്തിൽ തെറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സൂര്യയുടെ കാര്യത്തിലും വലിയ ദയയൊന്നും പ്രതീക്ഷിക്കേണ്ട.
ന്യൂസിലൻഡ് സീരീസിൽ ഫോമിലേക്കെത്തി ലോകകപ്പിൽ മികവ് കാണിക്കേണ്ടത് സൂര്യയ്ക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ലോകകപ്പിന് ശേഷം അദ്ദേഹത്തിന് രാജ്യത്തിന്റെ ജേഴ്സി അന്യമാകും. പ്രായവും സൂര്യയ്ക്ക് എതിരായ ഘടകമാണ്. അഞ്ചാം നമ്പറിൽ ഹാർദിക് ഉറപ്പിച്ചു. ഏഷ്യ കപ്പിനിടെയേറ്റ പരിക്കിന് ശേഷം ശക്തമായി തിരിച്ചു വന്ന ഹാർദിക് ഇന്ത്യയുടെ വിജയങ്ങളിൽ നിർണായകമായി. അവസാനം നടന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി-20 പരമ്പരയിലും ഹാർദിക് തന്നെയായിരുന്നു ഇന്ത്യയുടെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ. ഹാർദിക്കിന് ശേഷം സെക്കൻഡ് ഓൾറൗണ്ടറായി ശിവം ദുബെയായിരിക്കും ഉൾപ്പെടുത്തുക. ബാറ്റിംഗിൽ പവർ ഹിറ്റിനൊപ്പം ബൗളിംഗിൽ നിർണായക വിക്കറ്റുകൾ വീഴ്ത്താൻ മികവുള്ള താരം കൂടിയാണ് ദുബെ. ഒന്നാം സ്പിന്നറായി varun chakravarthi തന്നെ. കരിയർ ബെസ്റ്റ് പോയിന്റുമായി ICC റാങ്കിങ്ങിൽ ഒന്നാമതുണ്ട് വരുൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പരമ്പരയുടെ താരവും വരുൺ തന്നെയായിരുന്നു. വരുണിനൊപ്പം കുൽദീപിനേക്കാളും വാഷിംഗ്ടൺ സുന്ദറേക്കാളും അക്സർ പട്ടേലിനെ കളിപ്പിക്കാനാകും സാധ്യത. വൈസ് ക്യാപ്റ്റൻ എന്നതിന് പുറമെ നന്നായി ബാറ്റ് ചെയ്യും എന്നതും അക്സറിന് ഗുണമാകും. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ലോകകപ്പിൽ ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ മത്സരങ്ങൾ ശ്രീലങ്കയിലാകും. ആ പിച്ചുകളിൽ കുൽദീപിനെയാണ് കളിപ്പിക്കേണ്ടതെന്ന് സുനിൽ ഗവാസ്കർ അടക്കമുള്ള ഇതിഹാസങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും കുൽദീപിനെ കളിപ്പിച്ചാൽ 4 നമ്പർ 10 ഓർ നമ്പർ 11 താരങ്ങളാകും. ബുംറ, വരുൺ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് 4 പേരും പ്രോപ്പറായി ബാറ്റ് ചെയ്യാൻ അറിയാത്ത താരങ്ങളാണ്. അതുകൊണ്ട് ബാറ്റിംഗ് ഡെപ്ത് കുറയും. ഹൈ റിസ്ക് ക്രിക്കറ്റാണ് ഇന്ത്യ കളിക്കുന്നത് എന്നതിനാൽ ബാറ്റിംഗ് ഡെപ്ത് തന്നെയാണ് പ്രധാനം. നമ്പർ 8 വരെ പോകുമെന്നതിനാൽ കുൽദീപിനെ ബെഞ്ചിലിരുത്താനാണ് സാധ്യത. ഗില്ലിനെ ടീമിൽ നിന്ന് പോലും കളഞ്ഞത് ഹൈ റിസ്ക് ഗെയിം കളിച്ച് എക്സാക്ട്ലി അഹമ്മദാബാദിലെ ഗെയിം ടെംപ്ലേറ്റ് നിലനിർത്താനാണ്. അതുകൊണ്ട് എക്സ്ട്രാ ബാറ്റർ തന്നെയാണ് ഇന്ത്യക്ക് ആവശ്യം. അവിടെ റിങ്കു സിംഗ് അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ വരുമോ എന്നതാണ് പ്രധാനം. നിലവിൽ 8 ബൗളിംഗ് ഓപ്ഷനുണ്ട്. ബുംറ, അർഷ്ദീപ്, വരുൺ, അക്സർ. അഞ്ചാം ഓപ്ഷനും മൂന്നാം പേസറുമായി ഹാർദിക്. തിലകും അഭിഷേകും ശിവം ദുബെയും പന്തെറിയാനെത്തിയാൽ 8 വൈവിധ്യമുള്ള ഓപ്ഷനുകളായി. എങ്കിലും സ്പിൻ ട്രാക്കുകളിൽ ഒരു അഡീഷണൽ ബൗളറെയാണ് നോക്കുന്നതെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിന് നറുക്കുവീഴും. അതല്ല, ബാറ്റിംഗ് ഡെപ്ത് തന്നെയാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ റിങ്കു സിംഗും 11-ലെത്തും. പേസർമാർക്കെതിരെ മികച്ച സ്ട്രൈക്ക് റേറ്റും ആവറേജുമുള്ള റിങ്കുവിനെ തന്നെയാകും മാനേജ്മെന്റ് പരിഗണിക്കുക. മാത്രമല്ല, ഫിനിഷർ റോളിൽ ഇതുവരെ തിളങ്ങിയ ജിതേഷിനെ ഒഴിവാക്കണമെങ്കിൽ റിങ്കുവിൽ ടീം അത്രയേറെ വിശ്വാസമർപ്പിക്കുന്നുവെന്നർത്ഥം. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലെത്തിയ ഇഷാൻ കിഷന് തുണയായത് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ പ്രകടനമാണ്. ജാർഖണ്ഡിനെ ജേതാക്കളാക്കിയ ക്യാപ്റ്റൻ ഇഷാൻ തന്നെയാണ് ടൂർണമെന്റിലെ ടോപ്പ് സ്കോററും. ഫൈനലിലേതുൾപ്പെടെ 2 സെഞ്ചുറിയും ഇഷാന്റെ അക്കൗണ്ടിലുണ്ട്. ഓപ്പണിംഗ് സ്ലോട്ടാണ് അഭികാമ്യമെന്നിരിക്കെ സഞ്ജു സാംസൺ തുടർച്ചയായി പരാജയപ്പെട്ടാൽ മാത്രമേ ഇഷാന് ലോകകപ്പ് 11-ൽ അവസരം ലഭിക്കൂ. ന്യൂസിലൻഡിനെതിരെ 5 മത്സരങ്ങളുണ്ട് എന്നതിനാൽ ഓരോ മത്സരവും 11-ൽ നിന്ന് പുറത്തേക്കുള്ള വഴിയൊരുക്കും എന്ന പതിവ് ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെ സഞ്ജു കളിക്കേണ്ടി വരും. പേസർമാരായി ബുംറയും അർഷ്ദീപ് സിംഗും തന്നെ. 430-ലേറെ സ്കോർ പിറന്ന അവസാന ട്വന്റി-20യിലും 7-ൽ താഴെ ഇക്കോണമിയിൽ പന്തെറിഞ്ഞ ഒരേ ഒരു ബൗളറേ ഉള്ളൂ. അത് ഇന്ത്യൻ നിരയിലായാലും ദക്ഷിണാഫ്രിക്കൻ നിരയിലായാലും Jasprit Bumrah with the best economy of 4.20. Early breakthrough സമ്മാനിക്കുന്നതിൽ അഗ്രഗണ്യനാണ് അർഷ്ദീപ് സിംഗും.
അപ്പോൾ ഇതാണ് എൻ്റെ 11. ഒരിക്കൽ കൂടി വായിക്കാം. Abhishek Sharma, sanju samson, tilak varma, suryakumar yadav, hardik pandya, Shivam Dube, Rinku Singh, Axar Patel, Arshdeep Singh, Jasprit Bumrah, varun chakravarthi. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ 11-ൽ യോജിപ്പും വിയോജിപ്പും ഉണ്ടാകും. രണ്ടായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും 11 അംഗ സാധ്യത 11-നെയും ഇവിടെ പ്രവചിക്കാം.